ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. മക്കളെ, നമുക്ക് എല്ലാവർക്കും കണ്ണുണ്ട്. പക്ഷേ നമുക്ക് കാണേണ്ടെന്ന് അറിയേണ്ടെന്ന് അറിയാനുള്ള കണ്ണിന് കാഴ്ചയില്ല. അതായത് നമുക്ക് നന്മ എന്താണ്, തിന്മ എന്താണ്, എത്രയോ ജന്മങ്ങൾ ജനിച്ചാലും കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ അതിന് കാഴ്ചയില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അങ്ങനൊരു നാമമാണ്. അപ്പോൾ കണ്ണിന് നല്ലൊരു കാഴ്ച വേണം. എന്തിനാ? നമുക്ക് യഥാർത്ഥമായ ഈശ്വരനിലേക്ക് അടുക്കാനുള്ളൊരു കാഴ്ചയാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അങ്ങനൊരു നാമമായത്. നമുക്ക് പാപവും പുണ്യമൊക്കെ തിരിച്ചറിയണം, നല്ലൊരു പുണ്യാത്മാവായി നമുക്ക് മാറാൻ പറ്റുള്ളൂ. അത് ചൊവ്വിന് ഞാൻ പാടി പഠിച്ചതൊന്നുമില്ല. കണ്ണിനു നല്ലൊരു കാഴ്ച വേണം കണ്ടുകൊള്ളുവാനും, കണ്ണിനു നല്ലൊരു കാഴ്ച വേണം കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും. കണ്ണിനു നല്ലൊരു കാഴ്ച വേണം കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും. എത്രയോ ജന്മങ്ങളേറി വന്നിടിലും കാഴ്ചയില്ലേലെന്തു ഫലം, എത്രയോ ജന്മങ്ങളേറി വന്നിടിലും കാഴ്ചയില്ലേലെന്തു ഫലം കണ്ടുകൊള്ളുവാനും. എത്രയോ ജന്മങ്ങളേറി വന്നിടിലും കാഴ്ചയില്ലേലെന്തു ഫലം കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും.
കണ്ണിനു നല്ലൊരു കാഴ്ച വേണം കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും. പാപപുണ്യങ്ങൾ തിരിച്ചറിവാനുള്ള കാഴ്ചയില്ലേലെന്തു ഫലം? പാപപുണ്യങ്ങൾ തിരിച്ചറിവാനുള്ള കാഴ്ചയില്ലേലെന്തു ഫലം? കണ്ടുകൊള്ളുവാനും അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും, അതു നിന്നുടെ അംശമായി എന്നിൽ വന്നിടാനും കണ്ടുകൊള്ളുവാനും. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ, തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. തൃക്കാർത്തിക നാളിൽ മധുരാപുരിയിലെ ഭക്തനാം പൂജാരി അണയുമ്പോൾ അനുഗ്രഹം ചൊരിഞ്ഞമ്മ പുഞ്ചിരി തൂകുന്നു, സുരവൃന്ദം പുഷ്പവൃഷ്ടി നടത്തുന്നു. അമ്മ തന്നടയിൽ നിന്നുയർന്ന സ്വരം ഒന്നു ചേർന്നു ജപമന്ത്രമായി, സങ്കടങ്ങളവ ഒക്കെയും മറന്നെൻ മനസ്സിനിതു പുണ്യമായി. അഞ്ജനശിലയിൽ ആദിപരാശക്തി അമ്മേ കുമാരനല്ലൂരമ്മേ നീ എൻ മനസ്സിൽ ഭദ്രദീപം തെളിയുമ്പോൾ വന്നണഞ്ഞു മാഹേന്ദ്ര നീലാഭയായി. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും. ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും. ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോൾ അവിടത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അകതാരിലാക്കുവാൻ എന്തിടും ഓർമ്മകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം. അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ, അടിയന്റെ മുന്നിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം, അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. കണ്ണ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ, കണ്ണ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ, ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ, കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ.
ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറോളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ. കണ്ണാ നിൻ മുന്നിൽ വന്നു നിന്നോട്ടെ ഞാൻ നിൻ മുന്നിൽ ഒന്നിരുന്നോട്ടെ. നിന്നെ ഞാനൊന്നു തൊട്ടോട്ടെ നിൻ പാദത്തിൽ തലവച്ചു കിടന്നോട്ടെ. വീണുരുണ്ടു ഞാൻ കരഞ്ഞപ്പോൾ നീ എൻ മുന്നിൽ വന്നു നിന്നില്ലേ, നിൻ കൃപ എന്നിൽ ചൊരിഞ്ഞില്ലേ.
കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.